ഒറിജിനലിനെ വെല്ലുന്ന വ്യാജൻമാർ സേവ്യർഖാൻ വട്ടായിലച്ചന്റെ പേരെടുത്ത് സാമ്പത്തിക തിരിമറി നടത്തുന്നതായി റിപ്പോർട്ടുകൾ. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളായ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയവയിലൂടെയാണ് സാമ്പത്തിക പണമിടപാട് നടത്തുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ഈ അക്കൗണ്ടുകൾക്ക് സേവ്യർഖാൻ വട്ടായിലച്ചന്റെ ഒഫീഷ്യൽ അക്കൗണ്ടുകളുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് സത്യം. ഇന്നലെ വൈകിട്ടോടെ സാമ്പത്തിക ഇടപാടിനെക്കുറിച്ച് അറിഞ്ഞ വട്ടായിലച്ചൻ ഈ സംഭവവുമായി പ്രതികരിക്കുകയായിരുന്നു.
എൻ്റെ പേരിൽ ഫ്രോഡായി ഇൻസ്റ്റഗ്രാമിൽ അക്കൗ ഫേക്ക് അക്കൗണ്ടുകൾ തുടങ്ങി സാമ്പത്തിക തട്ടിപ്പുകൾ ചിലർ നടത്തുന്നുവെന്ന്. അച്ഛനത് പെട്ടെന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടു, എൻ്റെ പേരിൽ ഞാൻ അറിയാതെ തന്നെ ഒരുപാട് പേര് പല ആളുകൾ അക്കൗണ്ടുകൾ തുടങ്ങിയിരിക്കുകയാണ്. ഫാദർ ഡോട്ട് വട്ടായിൽ അല്ലെങ്കിൽ Xavier father dot Xavier Khan, അങ്ങനെ പല പേരിലും. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അതിനകത്ത് കുറെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് അതിനകത്ത് ചിലർ തട്ടിപ്പ് നടത്താനായിട്ട്, സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരൻ, അവരെയൊക്കെ നിയമ നടപടികൾ വഴി അതൊക്കെ സ്റ്റോപ്പ് ചെയ്യാനുള്ള നടപടികൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷെ നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ആരും ഇങ്ങനത്തെ തട്ടിപ്പിൽ ചെന്ന് പെടരുത്. ആരെങ്കിലും, അതായത് സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ നിന്നോ അല്ലെങ്കിൽ എന്റെ ഭാഗത്തുനിന്നോ വട്ടായിലച്ചനോ എന്റെ കൂടെയുള്ള അച്ഛന്മാരോ ശുശ്രൂഷകരോ ആരും സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയുള്ള സാമ്പത്തിക റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങളുടെ രീതി അതാണ്. അതുകൊണ്ട് അങ്ങനെ ഏതെങ്കിലും തട്ടിപ്പോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അത് സെന്ററിനോ അച്ഛനോ മനസ്സിലുള്ള കാര്യമല്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ ശ്രദ്ധയപ്പെട്ട ഉടനെ തന്നെ ഞങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ അവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് നിയമ നടപടികൾ വഴി അവരുടെ ആ തട്ടിപ്പ് നിർത്താൻ വേണ്ടി നിങ്ങൾ മുൻകൈ എടുക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ദൈവത്തിന്റെ കരുണയും കൃപയും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങൾക്ക് ഈ അക്കൗണ്ട് സംബന്ധമായി എന്ന് പറഞ്ഞാൽ അച്ഛന്റെ ഇൻസ്റ്റഗ്രാമിലെ ഒഫീഷ്യൽ അക്കൗണ്ട് ഏതാണെന്ന് അറിയാൻ, എല്ലാവരും ഒഫീഷ്യൽ എന്ന് പേരാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒഫീഷ്യൽ എന്ന് അറിയാവുന്നത് ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൃത്യം പറഞ്ഞു തരും. എൺപത് എൺപത്തി ആറ് അറുപത്തിരണ്ട് നാൽപ്പത്തിനാല് എൺപത്തിരണ്ട്. ഒന്നും കൂടെ പറയാം, ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ ഈ സോഷ്യൽ മീഡിയ സംബന്ധമായ കാര്യങ്ങൾക്ക് അവർ ക്ലാരിഫിക്കേഷൻ നൽകുന്നതാണ്. Eight zero eight six six two double four eight two. Isho നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അച്ഛന്മാരോ ശുശ്രൂഷകരോ ഒരിക്കൽ പോലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പണമിടപാട് നടത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒറിജിനലിനെ വെല്ലുന്ന വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയെടുത്ത് അതിലൂടെയാണ് സാമ്പത്തിക തിരിമറി നടത്തുന്നത് എന്ന് Abhishekagni ministry secretary Noel V Joseph അറിയിച്ചു. ഇതിനു മുമ്പും സെഹിയോൻ ധ്യാനകേന്ദ്രത്തെയും അച്ഛന്മാരെയും പലതവണ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്. വ്യാജ അക്കൗണ്ടുകൾക്ക് പഞ്ഞമില്ലാത്ത ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയവ ഉപയോഗിക്കുമ്പോൾ വ്യാജന്മാരെ തിരിച്ചറിയണമെന്ന മുന്നറിയിപ്പാണ് ഈ സംഭവം നമുക്ക് മുമ്പിൽ അടിവരയിടുന്നത്.